അവിടെ ഇതങ്ങ് മറിഞ്ഞല്ലേ? ആണോ? ഏതുണ്ടായിരുന്നത്?
രുചിക്കും തോറും രുചിയേറിടും. നാവിലൊരു മധുര സ്വപ്നം പോലെ. Cake is the answer, no matter the question. Cochin 5 in Tote Dream Cakes, കൊതിയേറും ഫ്ലേവറുകളിൽ. Cochin Bakers, the taste of goodness.
ഇത്തവണത്തെ ക്രിസ്മസിനും ന്യൂ ഇയറിനും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ഇരട്ടി മധുരം. നാവിൽ കൊതിയൂറും മാത്തൻ സ്പെഷ്യൽ ജ്യൂസി കേക്കുകൾ. Juicy marble, juicy honey, juicy plum, juicy orange, juicy pineapple, juicy butterscotch. ഇനി ആഘോഷങ്ങൾക്ക് മധുരം പകരാൻ കൊച്ചിൻ ബേക്കേഴ്സിന്റെ മാത്തൻ ജ്യൂസി കേക്കുകൾ. ആഘോഷിക്കൂ ഓരോ നിമിഷവും. ഏവർക്കും കൊച്ചിൻ ബേക്കേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
എടാ ജെർവേ, നീ എന്നടാ നന്നാവാൻ തീരുമാനിച്ചോ?
എന്ത് ചെയ്യാനാടി, എത്ര കാലമാ വീട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നേ?
നീ ഒരു ഗവൺമെന്റ് ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്റെ കൂടെ ചാവറ PSC coaching സെന്ററിലേക്ക് വാ. അവിടെ ചെന്നപ്പോഴാണ് ഞാനും അറിയുന്നത് ഇതൊക്കെ നമുക്കും പറ്റിയ പരിപാടിയാണ്. എടാ, റെഗുലർ ആൻഡ് ഈവനിംഗ് ക്ലാസ്സുകളും കമ്പൈൻഡ് സ്റ്റഡിക്കുള്ള സൗകര്യങ്ങളും ഉണ്ട്. ഇടുക്കി ജില്ലയിലെ ഗവൺമെന്റ് ജോലി ഈ ജില്ലയിലുള്ളവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി മൂന്ന് റിട്ടയർഡ് ഹെഡ് മാസ്റ്റേഴ്സ് ചേർന്ന് നടത്തുന്ന സ്ഥാപനമായത്. ഇവിടെ വന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു ഗവൺമെന്റ് ജോലി ഉറപ്പാ.
ആഹാ, എന്നാ ഇനി ഞാനുമുണ്ട് ചാവറ PSC coaching സെന്ററിലേക്ക്.
ചാവറയിൽ ചേരൂ, ഗവൺമെന്റ് ജോലി ഉറപ്പാക്കൂ.
നിങ്ങളുടെ സർക്കാർ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ചാവറ PSC coaching centre, Kattappana.